ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ഷാൻ ബിൽഡേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നത് കാവനൂർ ഭാഗത്ത് നമുക്കൊരു ആയിരത്തി ഇരുന്നൂറ്റി ചില്ലാനം സ്ക്വയർ ഫീറ്റുള്ളൊരു വീടിൻ്റെ ബെൽറ്റാണ് ഇന്ന് വീഡിയോയിൽ കാണിക്കുന്നത്. രണ്ട് മൂന്ന് ദിവസമായി നമ്മളിവിടെ വർക്ക് തുടങ്ങിയിട്ട് വർക്കിൻ്റെ പ്രാരംഭ ഘട്ടത്തിൽ തന്നെ വളരെ റിസ്ക് പിടിച്ചൊരു ഏരിയയാണ്. അതായത് ഒരു മൂന്ന് മീറ്ററോളം മണ്ണിട്ട നല്ല പാട ഏരിയ കേട്ടോ. രണ്ട് മൂന്ന് ദിവസമായി നമ്മൾ വർക്ക് തുടങ്ങി. ഇന്ന് നമ്മളവിടെ കോൺക്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു നാൽപ്പത് ചാക്കിൻ്റെ കോൺക്രീറ്റ് ചെയ്യാണ്ട് നമുക്ക് അങ്ങേ ചുറ്റുഭാഗം ഒരു പത്ത് സെൻറ്റിന് ചുറ്റുഭാഗം മതിൽ കെട്ട് നടക്കുന്നുണ്ട്. ഒരു ഭാഗം പണിക്കാർ മതിൽ കെട്ടി, കരിങ്കല്ലിൻ്റെ പണിക്കാർ ഇങ്ങനെ കെട്ടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഭാഗമൊക്കെ നമുക്ക് അടിച്ച് കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. ഇത് ഈ ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് നമുക്ക് വാർക്കണം. ഈ കാര്യങ്ങളൊക്കെ ഇന്ന് ചെയ്തതിൻ്റെ ശേഷം ഇവിടുന്ന് പോകുള്ളൂ കേട്ടോ. നമ്മളെ വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ പറയുക. പുതിയ പുതിയ വർക്കുണ്ടോ നമ്മൾ അറിയിച്ചോളി. ഉത്തരവാദിത്തത്തോടു കൂടി നമുക്ക് ചെയ്തു കൊടുക്കാം.